പൊതുപ്രവർത്തകനും പൗരപ്രമുഖനുമായ സി.ഇബ്രാഹിം ഹാജിക്ക് കാഞ്ഞങ്ങാട് കോയപ്പള്ളി പൗരാവലിയുടെ സമാദരം. കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി ഖാദർ ഉപഹാര സമർപ്പണം നടത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പൊതുരംഗത്തെയും രാഷ്ട്രീയ, മത, സാംസ്കാരിക മേഖലകളിലെയും അരനൂറ്റാണ്ട് നീണ്ട പ്രവർത്തന പാരമ്പര്യം മുൻനിർത്തിയാണ് അതിഞ്ഞാൽ മുസ്ലിം ജമായത്ത് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ സി.ഇബ്രാഹിം ഹാജിയെ കോയപ്പള്ളി പൗരാവലി ആദരിച്ചത്. കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി ഖാദർ പൗരാവലിയുടെ ഉപഹാരം ഇബ്രാഹിം ഹാജിക്ക് സമർപ്പിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കുന്ന ഡൊണേഷൻ ആവട്ടെ ಅಥವಾ ഒരു സോഷ്യലി ഒരു വർക്ക് ആവട്ടെ, ഇതെല്ലാം നമുക്ക് കേൾക്കുമ്പോൾ പക്ഷേ ഇത് ഈ നാട്ടിക്ക് അള്ളാഹു താല തന്ന ഒരു വലിയ ഗിഫ്റ്റാണെന്ന് ഞാൻ ഇതിനകത്ത് പറയാൻ പറയുന്നത്. അതിനായിട്ട് എല്ലാം ഇപ്പൊ കുട്ടികൾ കുറേ ആളുണ്ട്. ഈ കുട്ടികൾക്ക് എന്താക്കുന്ന, യുവക്കന്മാർ കുട്ടികൾ ആരെ കണ്ടിട്ട് എങ്ങനെ ആവണമെന്ന് ആലോചിക്കുന്നു. ഒരു മോഡലായിട്ട് വേണം, എങ്ങനെ ആവും, ആരെ മാതിരി ആവണം, ആരെ മാതിരി ആവണം. സോ ഈ നാട്ടിക്ക് നിങ്ങൾ വേറെ എന്ത് തേടോണ്ട് പോയിട്ട് സെർച്ച് ആക്കണമെന്നില്ല. വേറെ നാട്ടുകാർ ആൾക്കാരെ ആ മാതിരി ആവണം, ആ മാതിരി ആവണമെന്ന് നിങ്ങൾ സെർച്ച് ആക്കണമെന്നില്ല. യുവക്കന്മാർ പിന്നെ കുട്ടികൾ ഇവിടെ ನಿಮ್ಮ ആരെ മാതിരി ആവണം പറഞ്ഞിട്ട് ആലോചിക്കുന്നെങ്കിൽ നിങ്ങൾ എല്ലാം ഒരു ഇബ്രാഹിം ഹാജി മാതിരി ആവണേ നിങ്ങൾ പറഞ്ഞ നമുക്ക് ഒരു മോഡലായിട്ട് നിങ്ങൾ യങ്സ്റ്റർ, യങ്ങർ ജനറേഷന് പിന്നെ യൂത്തിന് സ്റ്റുഡൻസിന് ഒരു മോഡലായിട്ട് ഇന്ന് കാണിക്കുന്ന ഒരു വ്യക്തിത്വം, ഒരു മോഡലായിട്ട് എങ്ങനെ ആവണം, ആ മാതിരി ആവണം പറഞ്ഞിട്ട് ഒരു വ്യക്തിത്വം.
കോയപ്പള്ളി ഹിഫ്ള് കോളേജിൽ നിന്ന് വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കി പുറത്തിറങ്ങുന്ന മൂന്നാമത്തെ വിദ്യാർത്ഥി അതിഞ്ഞാലിലെ നാസിബിനും പരിപാടിയിൽ വെച്ച് യു.ടി ഖാദർ അനുമോദനത്തിന്റെ ഉപഹാരം സമ്മാനിച്ചു. കോയപ്പള്ളി ജാമിയ സയ്യിദ് ബുഖാരി തഹ്ഫീളുൽ ഖുർആൻ കോളേജിന്റെ നേതൃത്വത്തിൽ നടന്ന പൊതുപരിപാടിയിൽ കോയപ്പള്ളി പ്രസിഡന്റ് കെ.കെ. അബ്ദുൽ ഹാജി അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ ടി മുഹമ്മദ് അസ്ലം അതിഥികളെ പരിചയപ്പെടുത്തി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, വഖഫ് ബോർഡ് മുൻ സെക്രട്ടറി ബി.എം. ജമാൽ, അതിഞ്ഞാൽ ജമായത്ത് കമ്മിറ്റി ഭാരവാഹികളായ വി.കെ. അബ്ദുൽ ഹാജി, പാലാട്ട് ഹുസൈൻ ഹാജി, സി.എച്ച്. സുലൈമാൻ ഹാജി, എ.ബി.എം. അഷ്റഫ്, അതിഞ്ഞാൽ ഖത്തീബ് ടി.ടി. അബ്ദുൽ ഖാദർ, എ ഹമീദ് ഹാജി, തെരുവത്ത് മൂസ ഹാജി, കോയപ്പള്ളി ഇമാം അബ്ദുൽ കരീം മുസ്ലിയാർ, മുഹമ്മദ് കുഞ്ഞി സഅദി, ഹാഫിൾ സവാദ് ബാഖവി, മുല്ലക്കോയ തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി അഷ്റഫ് അന്ന സ്വാഗതവും സെക്രട്ടറി കെ കരീം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.